നമസ്കാരം. ഇന്ത്യക്കെതിരെ ഏഷ്യ കപ്പ് ഫൈനലിലേറ്റ പരാജയത്തിന് ശേഷം പാകിസ്ഥാൻ പ്ലേയേഴ്സിന് പൂട്ട് വീണിരിക്കുകയാണ്. അതൊരു ന്യൂസ്. അതുപോലെ തന്നെ India vs Sri Lanka ICC women's world കപ്പിൻ്റെ ഫസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്ക് വിജയം. New Zealand vs Australia series T20 series ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഗ്ലെൻ മാക്സ്വെലിൻ്റെ പരുക്ക്, അങ്ങനെ ഒരുപാട് ന്യൂസ് ഉണ്ട് ക്രിക്കറ്റ് 360-ൽ നിന്ന്. ആദ്യം തന്നെ പാകിസ്ഥാൻ പ്ലേയേഴ്സിന് കിട്ടിയ പണിയെക്കുറിച്ചിട്ട് പറയാം. അതായത് ഇന്ത്യയോട് ഫൈനലിൽ പരാജയപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസം തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പുതിയൊരു പൂട്ടിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ പ്ലേയേഴ്സിന്. അതായത് പാകിസ്ഥാന് പുറത്തുള്ള ഒരു ലീഗിലും പാകിസ്ഥാൻ പ്ലേയേഴ്സിന് ഇനി പങ്കെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതായത് ഡൊമസ്റ്റിക് ക്രിക്കറ്റിനും അതുപോലെ തന്നെ നാഷണൽ ക്രിക്കറ്റിനും ഇമ്പോർട്ടൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ILT20 അതുപോലെ തന്നെ BBL എന്ന് വേണ്ട ലോകത്തുടനീളം പാകിസ്ഥാൻ പ്ലേയേഴ്സ് ഓടി നടന്ന് കളിച്ചിരുന്ന ലീഗ്സ് ഒന്നും ഇനി പാകിസ്ഥാൻ ക്രിക്കറ്റ് പ്ലേയേഴ്സിന് കളിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇതിനി എപ്പോൾ ഈ ഒരു വിലക്ക് നീക്കും അല്ലെങ്കിൽ NOC കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തീരുമാനമില്ല. പ്രത്യേകിച്ചും ഇന്ത്യയുടെ കൂടെ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അത്യാവശ്യം നിലപാട് കടുപ്പിക്കാൻ തന്നെയാണ് ചാൻസ്. ഇനി ICC women's cricket world കപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ആദ്യത്തെ ജയം ശ്രീലങ്കയ്ക്കെതിരെ. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തിട്ട് 269 റൺസ് അടിച്ചു. ശ്രീലങ്കയ്ക്ക് ടോസ് കിട്ടിയിട്ട് ഇന്ത്യ ബാറ്റ് ചെയ്യാൻ അയക്കുകയായിരുന്നു. തിരിച്ച് ബാറ്റ് ചെയ്ത് ശ്രീലങ്ക 211 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മഴ എഫക്ട് ചെയ്തൊരു മാച്ചായിരുന്നു. 47 ഓവറേ കളി ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇന്ത്യയുടെ അമർജോത് കൗർ 57 റൺസ്, അതുപോലെ തന്നെ ദീപ്തി ശർമ്മ 53 റൺസ്, ഹർലീൻ ഡിയോൾ 48 റൺസ് ബാറ്റിങ്ങിൽ നന്നായിട്ട് പെർഫോം ചെയ്തു. ദീപ്തി ശർമ്മ 3 വിക്കറ്റ് ഇട്ടു. അതുപോലെ തന്നെ മാൻ ഓഫ് the മാച്ചും ആയിട്ടുണ്ട്. ശ്രീലങ്കയുടെ ഇനോക രണവീര 4 വിക്കറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചമീര അട്ടപ്പെട്ടു 43 റൺസ് അടിച്ചു. പക്ഷേ അവർക്ക് ചേസ് ചെയ്ത് ഇന്ത്യയെ വിജയിക്കാനായിട്ട് സാധിച്ചില്ല. ഇന്ത്യയെ സംബന്ധിച്ച് തുടക്കം ഗംഭീരമായിട്ടുണ്ട്. ഇന്ന് എന്തായാലും ഓസ്ട്രേലിയ vs New Zealand മത്സരം വിമൻസ് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ നടക്കുന്നുണ്ട്. ഇനി ഓസ്ട്രേലിയ vs New Zealand T20 സീരീസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരം തുടങ്ങാനിരിക്കെ മാക്സ്വെലിന് പരിക്ക് പറ്റിയിരിക്കുകയാണ്. ഇതോടുകൂടി മാക്സ്വെലിന് ഈ ഒരു സീരീസും മിസ്സാവും, ഇന്ത്യയുമായിട്ടുള്ള സീരീസും T20 സീരീസും മിസ്സാവും. നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ കയ്യിൽ ബോൾ അടിച്ചിട്ട് ഒരു ഫ്രാക്ചർ സംഭവിച്ചിട്ടാണ് ഇപ്പോൾ മാക്സ്വെലിന് ഈ പരുക്ക്. മിച്ചൽ ഓവനാണ് നെറ്റ്സിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു പരുക്ക് ഓസ്ട്രേലിയ സംബന്ധിച്ച ഒരു ചലഞ്ച് തന്നെയാണ്. കാരണം ഓൾറെഡി ഒരുപാട് പ്ലെയേഴ്സ് ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലുണ്ട്. ഇപ്പോൾ ന്യൂസിലൻഡ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാനിരിക്കെ, അതുപോലെ തന്നെ ഇനി ഇന്ത്യയുമായിട്ടുള്ള T20 series start ചെയ്യാനിരിക്കുന്നു. അതും മിക്കവാറും മാക്സ്വെലിന് മിസ്സാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മിക്കവാറും BBL start ചെയ്യുമ്പോഴത്തേക്കേ മാക്സ്വെലിന് തിരിച്ച് ക്രിക്കറ്റ് കളിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും New Zealand vs Australia first T20 ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് ടീമും പരിക്കിൻ്റെ നല്ല പിടിയിലാണ്. ന്യൂസിലൻഡിനെ സംബന്ധിച്ച് സാറ്റ്നർ, അതുപോലെ O'Rourke, Glenn Phillips, Finn Allen, Adam Milne, Lockie Ferguson, Williamson ഇവരൊന്നും അവൈലബിൾ അല്ല. വിവിധ റീസൺസ് ഉണ്ട്. വില്യംസൺ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്, ബാക്കി എല്ലാവരും പരുക്കാണ്. ഇനി ഓസ്ട്രേലിയയും അതുപോലെ തന്നെ പരുക്കിൻ്റെ പിടിയിലാണ്. Cameron Green red ball cricket കളിക്കുന്നുണ്ട്. ആഷസിന് മുന്നോടിയായിട്ട് റെഡ് ബോൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ക്യാമറൂൺ ഗ്രീൻ അവൈലബിൾ അല്ല. ഗ്ലെൻ മാക്സ്വെൽ ഓൾറെഡി പരുക്ക്, ജോഷ് ഇംഗ്ലീസിന് പരുക്ക്, അതുപോലെ തന്നെ നാഥൻ എല്ലീസ് പെറ്റർനിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള അവൈലബിലിറ്റി ഇല്ല. പാറ്റ് കമ്മിൻസിന് പരുക്ക്.
സ്റ്റാർക്ക് ഓൾറെഡി T20 വിരമിച്ചു. സോ രണ്ട് ടീമും ഒരു മെയിൻ പ്ലേയേഴ്സ് കുറേ പേരില്ലാതെയാണ്, പരിക്കിൻ്റെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ഇല്ലാതെയാണ് ഈ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്. സോ എന്തായാലും ഇന്ന് ഈവനിങ്ങുള്ള വീഡിയോയിൽ നമുക്ക് എന്തായാലും ഈ മത്സരത്തിൻ്റെ റിസൾട്ടിനെ പറ്റി, മത്സരത്തെ പറ്റിയിട്ട് തീർച്ചയായിട്ടും സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ വേറെ ന്യൂസ്, ദിനേഷ് കാർത്തിക് IL T20 നമ്മുടെ ടിം ഡേവിഡിൻ്റെ ടീമിലാണ് ദിനേഷ് കാർത്തിക് കളിക്കാനായിട്ട് പോകുന്നത്. അത് ഷാർജ വാരിയേഴ്സിൽ. ഇപ്പോൾ കുശാൽ മെൻഡിസ് ഷാർജ വാരിയേഴ്സിന് കളിക്കാൻ അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ട്, അതായത് ലങ്കൻ പ്രീമിയർ ലീഗ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കുശാൽ മെൻഡിസ് പിൻവാങ്ങിയതുകൊണ്ട് ദിനേഷ് കാർത്തിക്കിനെ റീപ്ലേസ്മെൻ്റായിട്ട് എടുത്തിരിക്കുകയാണ് ഷാർജ വാരിയേഴ്സ്. അശ്വിൻ ഓൾസോ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 1, അതായത് ഇന്നാണ് അതിൻ്റെ ഓപ്ഷൻ നടക്കാനിരിക്കുന്നത്. ഓപ്ഷനിൽ അശ്വിൻ ഏറ്റവും പെയ്ഡായിട്ടുള്ളൊരു പ്ലെയറായിട്ട് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ അതും നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇന്ന് വൈകിട്ടുള്ള Cricket 360 മറ്റ് വിശേഷങ്ങൾ, അതായത് ഓസ്ട്രേലിയ വേഴ്സസ് ന്യൂസിലാൻഡിൻ്റെ മത്സരത്തിൻ്റെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ മറ്റ് ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ന്യൂസുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.